ദിലീപിനെ കുറിച്ച് മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ താരങ്ങൾ പറഞ്ഞത് എന്തൊക്കെയെന്ന് നോക്കാം. നടൻ തിലകൻ. തിലകൻ ദിലീപിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. ദിലീപ് കൊടും വിഷമാണ് എന്നും എന്റെ അനുഭവത്തിൽ നിന്നുമാണ് ഞാൻ ഇത് പറയുന്നതെന്നും തിലകൻ പറഞ്ഞു. മാത്രമല്ല, പല കഴിവുള്ള താരങ്ങളെയും സിനിമയിൽ അഭിനയിപ്പിക്കരുത് എന്ന് ദിലീപ് പറഞ്ഞിട്ടുണ്ട് എന്നും തിലകൻ പറയുന്നു. മരിക്കുന്നതിന് മുൻപുള്ള ഇന്റർവ്യൂകളിലാണ് തിലകൻ ഈ കാര്യങ്ങൾ പറയുന്നത്. സംവിധായകനായ വിനയൻ. ദിലീപിന് ആനപ്പകയാണെന്നാണ് വിനയൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. മാത്രമല്ല, ദിലീപിനൊരാളോട് ദേഷ്യമുണ്ടെങ്കിൽ അത് മനസ്സിൽ വെക്കുമെന്നും വിനയൻ പറയുന്നു. K P S C Lalitha. J B junction എന്ന പരിപാടിയിൽ ദിലീപിനെക്കുറിച്ചും കാവ്യയെക്കുറിച്ചും ലളിതാമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്. പണ്ടുതൊട്ടേ കാവ്യയെ ദിലീപിന് ഇഷ്ടമുണ്ട് എന്നും അത് ലളിതാമ്മയോട് പറഞ്ഞിട്ടുണ്ട് എന്നും അവൾ പൊട്ടിയാണെന്നും ഒരു മന്ദബുദ്ധിയാണെന്നും പാവമാണെന്നും പറഞ്ഞിട്ടുണ്ട് ദിലീപ് എന്നും K P S C Lalitha ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഗാനരചയിതാവായ കൈതപ്രം. ദിലീപ് ഒരു അഹങ്കാരിയാണെന്നും തന്നെ ദിലീപ് ഒരു സിനിമയിലെ പാട്ടിൽ നിന്നും മാറ്റിയിട്ടുണ്ട് എന്നും പലരുടെയും മുൻപിൽ വെച്ച് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട് എന്നും കൈതപ്രം പറയുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.